ഖുർആൻ ക്വിസ് സൂറ അൽ ഖിയാമ ഭാഗം രണ്ട്. ആറാമത്തെ ആയത്തിൽ അന്ത്യദിനം എന്നാണ് എന്ന ചോദ്യം ആരുടേതാണ്? പരലോക നിഷേധികളുടെ. നിഷേധികളുടെ ചോദ്യത്തിൻ്റെ ഉദ്ദേശമെന്ത്? സൽക്കർമ്മം ചെയ്ത് സ്വർഗം നേടിയെടുക്കാനുള്ള ചോദ്യമല്ല ഇത്, മറിച്ച് നിഷേധത്തിൻ്റെയും പരിഹാസത്തിൻ്റേതുമാണ്. മിന്നൽ പിണരിനാൽ കണ്ണഞ്ചിപ്പോയി എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ബരിഖൽ ബസർ. ഖസഫ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? ഇരുളടയുക, വെളിച്ചം പോകുക. അന്ത്യദിനത്തിൻ്റെ ആദ്യപടിയായി ചന്ദ്രന് എന്താണ് സംഭവിക്കുക? ചന്ദ്രൻ പ്രകാശരഹിതമാവും. അന്ത്യദിനത്തിൻ്റെ ആദ്യപടിയായി സൂര്യന് എന്താണ് സംഭവിക്കുക? സൂര്യൻ്റെയും പ്രകാശം അണയും. അന്ത്യദിനത്തിൻ്റെ ആദ്യപടിയായി സൂര്യചന്ദ്രന്മാർക്ക് എന്താണ് സംഭവിക്കുക? സൂര്യചന്ദ്രന്മാർ ഒന്നിക്കും. അൽ മഫർ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? ഓടി രക്ഷപ്പെടുക. ഖിയാമത്ത് നാളിൽ മനുഷ്യൻ്റെ വർത്തമാനമായി പത്താമത്തെ ആയത്തിൽ പറയുന്നതെന്ത്? എവിടേക്കാണ് ഓടിപ്പോവുക? ജുമിഅ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? ഒരുമിച്ച് കൂട്ടപ്പെടുക. ലാ വസർ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? രക്ഷയില്ല. കല്ലാ ലാ വസർ എന്നതിൻ്റെ ആശയമെന്ത്? അന്ത്യനാൾ വന്നുകഴിഞ്ഞാൽ മനുഷ്യന് എവിടേക്കും രക്ഷപ്പെടുവാനോ ആരുടെയെങ്കിലും സഹായം ലഭ്യമാക്കാനോ കഴിയില്ല. അന്ത്യനാൾ എന്ന് സംഭവിക്കുമെന്ന് ചോദിച്ചവർക്ക് ഖുർആൻ നൽകിയ മറുപടി എന്ത്? സംഭവിക്കുന്ന ദിനത്തെക്കുറിച്ചല്ല, മറിച്ച് അന്ന് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഖുർആനിൻ്റെ മറുപടി. അൽ മുസ്തഖർ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? ചെന്നു നിൽക്കേണ്ടത്. ഖദ്ദമ എന്നതിൻ്റെ വിപരീത പദമേത്? അഖറ.
ഖദ്ദമ വ അഖർ എന്നീ പദങ്ങൾ കൊണ്ടുള്ള വിവക്ഷയെന്ത്? മനുഷ്യൻ ചെയ്ത നന്മകളും തിന്മകളും വിവരിച്ചു കൊടുക്കും. അതോടൊപ്പം അവൻ ചെയ്യാതെ മാറ്റിവെച്ച നന്മ തിന്മകളും പരലോകത്ത് മനുഷ്യനെ അറിയിക്കും. ദൃക്സാക്ഷി എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? ബസീറ. മനുഷ്യൻ തനിക്കെതിരെ തന്നെ തെളിവായിത്തീരുന്നു എന്നതിൻ്റെ ആശയമെന്ത്? ഓരോ മനുഷ്യനും താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നന്നായി അറിയും. മനുഷ്യൻ അവൻ്റെ പ്രവർത്തനങ്ങൾക്ക് തെളിവാണ്. ഒഴിവ് കഴിവുകൾ എന്നതിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? മഅദീറ. തിന്മയിലേക്ക് പ്രേരിപ്പിക്കുന്ന മനസ്സിന് ഖുർആൻ ഉപയോഗിച്ച പദമേത്? നഫ്സുൻ അമ്മാറ.